Kozhikodan ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഇവിടെ Kozhikode എരഞ്ഞിപ്പാലത്താണ്. അവിടെ വലിയൊരു അക്വേറിയത്തിൽ കുറേ ചെറിയ മീനിനെയും വലിയ മീനിനെയും കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ക്യൂ നിന്നിട്ടാണ് കയറുന്നത്. അപ്പോൾ കുറേ എന്ന് പറഞ്ഞാൽ നല്ല തിരക്കാട്ടോ, നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. കാരണം ഉള്ളിലേക്ക് ചെന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ക്യൂ നിന്നിട്ടും ക്യൂവിൻ്റെ പുറത്തൂടെയാണ് ആൾക്കാർ തള്ളി കയറുക. പിന്നെ ഞങ്ങളിവിടെ കുറച്ച് നേരം കുറേ പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ കണ്ട് കുറേ ആൾക്കാർ അതിന് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. കുറേ വിത്താണ്, അതൊക്കെ കൊടുത്ത് ഞങ്ങൾ ആ ഏട്ടൻ്റെ കയ്യിലേക്ക് വന്ന് കുറേ നേരം നിന്നതിന് ശേഷമാട്ടോ ഇങ്ങനെ കയ്യിലേക്ക് വന്നത്. പിന്നെ കുറച്ച് നേരം, കാരണം എനിക്കൊക്കെ അത്ഭുതമാണ്. കാരണം ഞാനൊന്നങ്ങനെ കയ്യിൽ എനിക്ക് പേടിയായിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ്. അങ്ങനെ ഏട്ടൻ്റെ കയ്യിലേക്കാണ് വന്നത്. പിന്നെ ഒരു കുഞ്ഞു വാവയുണ്ട്, അതിനൊക്കെ കാണിച്ചു കൊടുത്ത് കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ അതിന് ശേഷം ഉള്ളിലേക്ക് കയറി. കണ്ടോ, ക്യൂ നിന്നിട്ടാണ് ആൾക്കാർ കയറുന്നത്. എന്താ പറയുക, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ കുറേ ഇതാ ജീവനുള്ളതും എല്ലാം ഉണ്ട്. നമുക്ക് പേടിയാവുന്ന ജീവികളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന്, ഞാൻ കുറച്ച് നേരമേ കണ്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ നല്ല തിരക്കായിരുന്നു. കാരണം ക്യൂവിൽ നിന്നിട്ട് നമ്മളെ തള്ളി അങ്ങോട്ട് പോകുന്ന ആൾക്കാരാണേ ചില ആൾക്കാർ. ഞങ്ങളത് കുറച്ച് നേരം കണ്ട് പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. എന്താ എൻ്റെ ജീവിതത്തിൽ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇതാ ജീവനോടെ. കാരണം നമ്മൾ ടി വിയിലൊക്കെ കാണുക എന്നല്ലാണ്ട്, ടി വിയിലും ഫോണിലൊക്കെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ കാണുക എന്നല്ലാണ്ട് ഇതാ ഇതൊക്കെ എന്താ ഇതിൻ്റെ പേരെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. മോക്കും ഞാനും മോളും ഒക്കെ ഒരേപോലെ. കാരണം ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്. ഏട്ടനും കണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാ നല്ല കളർ മീനും ഒരുപാട് ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ നോക്കി നിന്ന് ഞങ്ങൾക്ക് അത്ഭുതം. കാരണം നമ്മളങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ പോകാറില്ല. കാരണം അധികവും വീട്ടിലും പിന്നെ എന്തെങ്കിലും അങ്ങനെ സിനിമ കാണാനും അങ്ങനെയൊക്കെ പുറത്ത് പോകുന്നല്ലാണ്ട് നമ്മളങ്ങനെ ഇങ്ങനെയൊന്നും എങ്ങോട്ടും പോകാറില്ല. അപ്പോൾ ദാ ഈ മീനൊക്കെ ഞാനിങ്ങനെ ടി വിയിൽ കാണാന്നല്ലാണ്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ നേരിട്ട് കാണുമ്പോൾ. അതിൻ്റെ ഒരു സന്തോഷം അത് മുന്നിൽ വന്നല്ലോ എന്നുള്ള കുറച്ച് നേരം ഞങ്ങളതിനൊക്കെ നോക്കി നിന്ന് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കുറച്ച് നേരം അവിടെയുള്ള ആൾക്കാർക്ക് എല്ലാവരും ഉണ്ട്, ഫോണിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് നേരെ നിന്ന് സെൽഫി എടുക്കുന്നവരുണ്ട്. എല്ലാവരും എന്തൊക്കെയോ പറയുന്നുണ്ട്, കണ്ട സന്തോഷമായിരിക്കും. എല്ലാവരും എന്തൊക്കെയോ പറയുന്നുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അത് നമുക്ക് തോന്നിട്ട്, എനിക്ക് തോന്നുന്നു ഞങ്ങളിങ്ങനെ നോക്കുന്ന പോലെ. കാരണം ഗ്ലാസിൻ്റെ അടുത്തൊക്കെ നിന്ന് നോക്കുമ്പോൾ നമ്മളടുത്തേക്ക് ഇങ്ങനെ വന്നിട്ട് കുറേ ഞങ്ങൾ കൈ കൊണ്ടൊക്കെ തട്ടി നോക്കി. എല്ലാവരും ഫോണിലൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് തന്നെ നല്ലൊരു ഇതാട്ടോ. കാരണം നമ്മളെ നാട്ടിൽ വന്നപ്പോൾ കാണാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയൊരു ഭാഗ്യം എന്ന് വിചാരിക്കുക. അല്ലാതെ പോയൊന്നും കാണുന്നൊന്നും എന്തായാലും നടക്കൂല. അപ്പം ഇത്രയും അടുത്ത് വന്ന സ്ഥിതിക്ക് ഞങ്ങൾ പോയതാണ്.
അമ്മ വന്നില്ല കേട്ടോ. അമ്മേനെ ഞങ്ങൾ കുറേ വിളിച്ച്, അമ്മ പറഞ്ഞു അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഒന്നാമത് മഴയത്താണ്, മഴക്കാലമായതുകൊണ്ട് മഴയത്തും കൂടി പോകുമ്പോൾ നമുക്ക് പോകാനും ഒന്നാമതേ ആൾക്കാർക്ക് പുറത്ത് മഴക്കാലത്ത്, പൊതുവെ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, എനിക്ക് മടിയാണ് പുറത്തിറങ്ങാൻ. കാരണം നനവും അങ്ങനെ നനഞ്ഞുകൊണ്ട് പോകണ്ടേ. അപ്പോൾ നമുക്ക് കുട ഉണ്ടെങ്കിലും നനയുമ്പോൾ ഒരു ഇതാണല്ലോ, പിന്നെ തണുപ്പ് കാലമൊക്കെ ആകുമ്പോൾ. അപ്പം അമ്മ പറഞ്ഞു അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. അതാ അയാൾ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്ന് ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുക്കുന്നുണ്ട് മോക്ക്. കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന്, ഇതാ കുറേ കുട്ടികളുണ്ട് ടാറ്റയൊക്കെ കൊടുക്കുന്നു. കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. എല്ലാ ഭാഗത്തും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് അവിടെ കറങ്ങി. പിന്നെ ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. കുറച്ച് നേരം അവിടെ നിന്ന് മത്സ്യകന്യക വരുന്നുണ്ട്. പക്ഷേ മറ്റേ സ്ഥലത്തുള്ളതിനേക്കാളും കൂടുതൽ തിരക്ക് ഇവിടെയായിരുന്നു കേട്ടോ. കാരണം ഇതൊക്കെ ആദ്യമായിട്ട് കാണല്ലേ, ഞാനൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്. കാരണം ടിവിയിൽ കാണുന്നതല്ലാണ്ട് ഇതൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷവും ഇങ്ങനെ നമ്മളെ കണ്ണിൻ്റെ മുന്നിലല്ലേ ഇത് പെട്ടെന്ന്. അപ്പം അങ്ങനെയൊക്കെ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന്. പക്ഷെ അത്യാവശ്യം അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ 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 ഓരോരോ സെക്ഷനാണല്ലോ മാറിപ്പോവുക. അപ്പോൾ അവിടുന്ന് എല്ലാവരും അങ്ങനെ നോക്കി നിൽക്കുന്നു. പിന്നെ ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോയി. അവിടെയും പിന്നെ ഇതുപോലൊക്കെ തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഫുഡിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ പോയത്. കുറച്ച് നേരം അവിടെ കുറേ ഉണ്ട് കാണാൻ. പിന്നെ നമ്മൾ എല്ലാം കൂടി വീഡിയോയിൽ എടുത്തിട്ടില്ല. പിന്നെ ഫുഡിൻ്റെ സെക്ഷൻ അപ്പുറത്താണ്. പിന്നെ നമ്മളിതാ കുറേ ചെറിയ ചെറിയ കുഞ്ഞ് കളർ മീൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കുറേ നേരം ഞങ്ങളത് കണ്ട് നിന്ന്. നല്ല ഭംഗിയുണ്ട് കാണുമ്പോൾ തന്നെ. കുറച്ച് നേരം നോക്കി നിന്ന് കേട്ടോ. പിന്നെ ഇങ്ങനെ കുറേ നടക്കാനുണ്ട്. ഒന്നാമത് ഇങ്ങനെ കുറേ നടക്കുമ്പോൾ ആർക്കായാലും മടുപ്പ് വരുമല്ലോ. പിന്നെ മോളാണെങ്കിൽ നടക്കൂല, കുറച്ച് നടക്കും പിന്നെ കുറച്ച് എടുക്കണം. കാരണം അത്ര ഹൈറ്റിലാണല്ലോ പോക്കിങ്ങനെ തല പൊക്കി ഏന്തി നോക്കണമല്ലോ. അപ്പം അതുകൊണ്ട് എടുക്കുമ്പോൾ ആകുമ്പോൾ സൗകര്യമാണല്ലോ. അപ്പം അങ്ങനെ കുറച്ച് ഞാനും എടുത്ത് കുറച്ച് നടന്ന് അങ്ങനെ അങ്ങനെയൊക്കെ കുറേ സമയം അവിടെ നിന്ന് കണ്ട്. പിന്നെ ദാ തലേൻ്റെ മുകളിൽ കൂടെയൊക്കെയാണ് മീനുകൾ പോകുന്നത്. എന്താ പറയുക, എത്ര വലിയ മീനാണെന്നറിയോ. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ പറഞ്ഞു തരാൻ. ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ കണ്ട് കാഴ്ചകൾ കണ്ട്. കാരണം അപ്പുറത്തുള്ള മീൻ തന്നെയാണ് ഇപ്പുറത്തെ സൈഡിലേക്കും വരുന്നത്. അത്രയും വലിയ മീനാണ്. എന്താ പറയുക, ജീവിതത്തിൽ എനിക്ക് തോന്നുന്നത് ജീവിതത്തിൽ ഇനി അങ്ങനെയല്ല, ഇങ്ങനെയൊക്കെ വരുമ്പോൾ കാണുക എന്നല്ലാണ്ട് നമ്മൾ പോയി കാണുമൊന്നുമില്ല. പക്ഷെ എന്നാലും ഇങ്ങനെ കാണാൻ പറ്റിയത് തന്നെ വലിയൊരു സന്തോഷം. കാരണം അത്രയും ആൾക്കാർ, കാരണം ഇവരൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണല്ലോ. ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ Kozhikode വന്നതുകൊണ്ട് കാണാൻ പറ്റി. ഒരുവിധ ആൾക്കാർക്കും പ്രായമുള്ളവരും പ്രായമില്ലാത്തവരും കുറേ ആൾക്കാരുണ്ട്. നല്ല പ്രായമുള്ള ആൾക്കാരൊക്കെ ഇത് കാണാൻ വേണ്ടി വന്നതാണ്. കാരണം അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വന്നതുകൊണ്ട് എല്ലാവർക്കും കാണാൻ പറ്റി.
നല്ല തിരക്കായിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ തിരക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കവിടെ നിന്ന് കാണാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഞായറാഴ്ച ആയതുകൊണ്ടേ നല്ല തിരക്കുണ്ട്. പിന്നെ അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നടന്ന് വേഗം നീങ്ങാം. കാരണം അവിടെ നിന്ന് കാണാനുള്ളൊരിതില്ല. ഞങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് ഇങ്ങനെ കാണുകയാണ്. വേഗം വേഗം നടക്കുന്നുണ്ട്, വേഗം വേഗം കാണുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ വലുപ്പം കണ്ടിട്ടുണ്ടെങ്കിൽ ഈശ്വര എന്താ പറയുക, അത്രയും വലുതാണ്. പിന്നെ കുറേ നേരം ഞങ്ങൾ നോക്കി. മോളെന്തൊക്കെയോ പറയുന്നുണ്ട്. കാരണം ഇതൊക്കെ കണ്ട് പിന്നെ അത് അവിടെ ഒരു ഭയങ്കര തണുപ്പാണ് അമ്മ, കുറച്ച് നേരം ഇവിടെ നിൽക്കാമെന്നും പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയായിരുന്നേ. പിന്നെ അങ്ങനെ ഞങ്ങൾ നടന്ന് കുറേ കുറേ നടന്ന് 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 ഇതൊക്കെ ഈ വന്നത് തന്നെയാണ് പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്കൊക്കെ വരുന്നത്. പിന്നെ അപ്പുറത്തു കൂടെയൊക്കെ പോയി പിന്നെ നമ്മൾ തന്നെ കാണുന്നത്. പിന്നെ ഇങ്ങനെ ഓരോരോ മീനിങ്ങനെ ഒരു ഭാഗത്തുനിന്ന് അപ്പുറത്തെ ഭാഗത്തേക്ക് വരും, ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് വരും. അങ്ങനെ കാരണം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാനിതെന്തായാലും നമ്മൾ മറന്നു പോവില്ല. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്കും ഉണ്ട് ഇതിനുള്ളിൽ കാണാൻ. അത്രയ്ക്കെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഉണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോകുന്നത് അടുത്ത സെക്ഷനിലേക്കാണ്. അവിടെ നിന്ന് പിന്നെ പറയണ്ടല്ലോ, തിരക്കാണല്ലോ മൊത്തത്തിൽ. പിന്നെ അവിടെ നിന്ന് പിന്നെ അത് അവിടെ ഫോട്ടോസും വീഡിയോ ഒക്കെ എടുക്കുന്ന തിരക്കാണ്. ഞങ്ങളും കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ വേറെ അപ്പുറത്തെ ഭാഗത്തേക്ക് പോയി. അപ്പുറത്താണെങ്കിൽ ഇതാ നമ്മളെ ചെറുപ്പകാലത്തിലേക്കുള്ള ഓർമ്മകളാണ്. ഈ പല്ലിലൊട്ടിയും പിന്നെ ഈ ചക്രമിഠായിയും കട്ടിമിഠായി അങ്ങനെ കുറേ മിഠായി ഉണ്ട്. പക്ഷെ എനിക്ക് ഈ തേൻ മിഠായി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊരു പാക്കറ്റ് വാങ്ങി, മോളും തിന്നു. പിന്നെ ഞങ്ങളത് വാങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്, ചവിട്ടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബെഡ്ഷീറ്റ് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ബെഡ്ഷീറ്റാണ്, രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈറ്റ് കളറായതുകൊണ്ട് ഞാൻ വലിയ താല്പര്യം കാണിച്ചില്ല. അപ്പോൾ എനിക്ക് വൈറ്റ് കളറ് അങ്ങനെ ഞാനങ്ങനെ വാങ്ങലില്ല. അപ്പോൾ ഒരു രണ്ട് ബെഡ്ഷീറ്റ് നോക്കി. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല, അത്യാവശ്യം വിലക്കുറവുണ്ട്, ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു കോട്ടൻ്റെതും വാങ്ങി, ഒരു പോളിസ്റ്ററിൻ്റെതും വാങ്ങി. എനിക്ക് പിന്നെ ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിലും എനിക്കത് തികയൂല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് കുറേ ഇങ്ങനെ വാങ്ങാൻ ഇഷ്ടമാണ്. ഇത് പോളിസ്റ്ററാണ്, ഇത് നല്ലതാട്ടോ. ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഒന്ന് അലക്കിയിട്ട് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. അങ്ങനെ രണ്ട് ബെഡ്ഷീറ്റ് കോട്ടൻ്റെ പോളിസ്റ്ററിൻ്റെ വാങ്ങി. പിന്നെ ഞങ്ങൾ കത്തിയൊക്കെ ഉള്ള സെക്ഷനിൽ കയറി കേട്ടോ. എന്തെങ്കിലും വലിയ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിലൊക്കെ വെട്ടാലോ എന്ന് വിചാരിച്ച് വാങ്ങി. പിന്നെ അതും ഞങ്ങൾ വാങ്ങിയില്ല, കാരണം ഇങ്ങനെ വാങ്ങിയാൽ നന്നാവുമോ എന്നുള്ളൊരു പേടി. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിയില്ല. കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഇങ്ങനെ കണ്ടു പോന്നു, കാണുന്നതിന് പൈസ ഇത് കൊടുക്കണ്ടല്ലോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ, സന്തോഷമായി. ഞങ്ങൾ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.